നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എരിക്കിൻ്റെ ഇല വെച്ച് എങ്ങനെ ഷുഗർ കുറയ്ക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അന്നേരം എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ നമ്മൾ ഷുഗർ മാറാൻ വേണ്ടി നമ്മളപ്പം എരിക്കിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതെങ്ങനെ നമ്മൾ ഉപയോഗിക്കാമെന്നുള്ളത് കാണിക്കുകയാണ്. അപ്പോൾ ഇത് എരിക്കിൻ്റെ ഇല ചെറുതായിട്ട് കട്ട് ചെയ്യുക. അതിനകത്ത് ഒരു ആറേഴ് ഇല കട്ട് ചെയ്യുക. ഇത് ഈ ഇല കൂടുതലും ഈ മരുഭൂമിയിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അതേപോലെ നമ്മളെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ ഈ ഇലയുണ്ട്. ഈ ഇല നമ്മൾ ചതച്ച് കാലിൽ പൂറ്റിയിൽ വെച്ച് കെട്ടി ഒരു രാത്രി ഉറങ്ങുമെങ്കിൽ ഷുഗർ നല്ലോണം കുറയും. അപ്പം ഇതിൻ്റെ ചാറ് ചെറുതായിട്ട് ഇതൊന്ന് ചതഞ്ഞ് എടുക്കണം. ഇതിൻ്റെ ചാറ് നമുക്ക് കണ്ട ഇതേപോലെ ആക്കി അതുകണ്ട ഇതേപോലെ ചതച്ച് ചെറിയ ചാറ് വരണം. ചതാത്ത ഇലയൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് കാണിയാ. ഇത് കണ്ടോ, ഇതൊക്കെ ചതഞ്ഞതാ. ഇത് നമ്മളെ കാലിൻ്റെ പൂറ്റിയിൽ ഇതേപോലെ ഒരു തോർത്തിൻ്റെ കഷ്ണം എടുത്തിട്ട് വിരിക്കുക. വെച്ചിട്ട് ഈ ഇല വയ്ക്കുക. എരിക്കിൻ്റെ ഇല ഒന്നിങ്ങനെയും അങ്ങനെ വയ്ക്കുക, ചവിട്ടി വെക്കുക. എന്നിട്ട് ഇത് ആറേഴെണ്ണം ഈ ഇല നമ്മൾ ഉപ്പൂറ്റിയുടെ ഭാഗത്ത് കൂടുതൽ, ഇവിടെ ശകലം വെച്ചിട്ട് നമ്മളിത് കാലെടുത്ത് മുകളിൽ വെച്ച് ഇതിനെ അങ്ങ് കെട്ടും. അതാ കെട്ടുന്ന ഇങ്ങനെ കേട്ടോ, കണ്ടോ. ഇത് കെട്ടി നമ്മൾ രാത്രി ഭക്ഷണമെല്ലാം കഴിച്ച് ഉറങ്ങാൻ നേരത്ത് നമ്മളിത് ചെയ്തുകൊണ്ട് കിടന്നുറങ്ങുക. രാവിലെ ഇത് അഴിച്ച് കളയുക. നല്ല ബലപ്പിച്ച് കെട്ടുക. അത് തോർത്തി തന്നെ വേണം, ശുഷിരങ്ങളുള്ള തോർത്തിൽ വേണം നമ്മളിത് ചെയ്യാൻ. കണ്ടോ, അതിനകത്ത് കയറി കയറി ഇറങ്ങുകയും വേണം. അപ്പം അതേ രീതിയിലുള്ള തോർത്ത് വേണം, തോർത്തിൽ വേണം നമ്മൾ കെട്ടിയത് വെക്കാൻ. ഇതിങ്ങനെ അങ്ങ് ഇരുന്ന് ഇങ്ങനെ കിടന്നാൽ മതി. അടുത്ത കാലിൽ നമുക്ക് ഇതേപോലെ വിരിച്ചിട്ട് രണ്ടെണ്ണം വെച്ച് ഇങ്ങനെ വെച്ച് ഈ ബാക്കി ഇല ചതച്ച് നല്ലപോലെ ചതച്ചാൽ നല്ലതാണ് കേട്ടോ. നിങ്ങൾ ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുക. ആയുർവേദത്തിൽ ഏറ്റവും ഫലപ്രദമായ ഒരു ഒറ്റമൂലിയാണിത്. വേണ്ട, നല്ലതുപോലെ വരപ്പിച്ച് കെട്ടി ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം ഇങ്ങനെ ചെയ്തു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ കെട്ടി വെച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങുക. സുഖമായിട്ട് കിടന്നുറങ്ങുക. രാവിലെ ഇത് നമ്മൾ അഴിച്ച് കളഞ്ഞ് കളയുക. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് ആ ഇലകളിലോട്ട് വരും. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കി കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്കിത് മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്തെന്നായാലും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഓക്കെ, എല്ലാവർക്കും എൻ്റെ വീഡിയോ മനസ്സിലായെന്ന് വിശ്വസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.